രാഷ്ട്രീയ കേരളം ചുവന്ന മണ്ണ് എന്ന് വിശേഷിപ്പിക്കുന്ന നാടാണ് കണ്ണൂർ. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ കണ്ണൂർ ജില്ലയിൽ മാത്രം 230ഓളം രാഷ്ട്രീയ പ്രവർത്തകരുടെ ജീവനാണ് പൊലിഞ്ഞത്. സമാധാന ചർച്ചകൾ കാലങ്ങളായി അരങ്ങേറാറുണ്ടെങ്കിലും കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ഇപ്പോഴും വടിവാളിന് മൂർച്ച കൂട്ടലും ബോംബ് നിർമ്മാണവും തകൃതിയായി നടക്കുകയാണ്. രാഷ്ട്രീയ കേരളം ഇങ്ങനെ തിളച്ചുമറിയുമ്പോൾ സാധാരണ ജനം അയ്യേ എന്ന് പറഞ്ഞ് മൂക്കത്ത് വിരൽ വയ്ക്കുന്ന ഒരു സംഭവമാണ് കണ്ണൂരിൽ നിന്നും പുറത്തു വരുന്നത്. പാനൂരിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി സ്മാരക മന്ദിരം നിർമ്മിച്ച് ഉദ്ഘാടനം നടത്താൻ ഒരുങ്ങുകയാണ് സിപിഎം. ഈ മാസം 22-ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. പാനൂർ സ്വദേശികളായ ഷൈജു, സുബീഷ് എന്നിവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ലക്ഷങ്ങൾ ചിലവിട്ട് സിപിഎം രക്തസാക്ഷി മന്ദിരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ പ്രവർത്തകരെ തള്ളിപ്പറയുകയും പിന്നീട് സഹായം ചെയ്ത് കൂടെ നിർത്തുകയും ചെയ്യുന്ന നിലപാടാണ് സിപിഎം സ്വീകരിക്കുന്നത്. ഇത്തരം ആരോപണങ്ങൾ പാർട്ടിക്കെതിരെ നേരത്തെയും ഉയർന്നിട്ടുണ്ട്. ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി പ്രവർത്തകർ കൊല്ലപ്പെട്ടാൽ അവർ പാർട്ടിയിൽ ഉള്ളവരല്ലെന്ന് ആദ്യം പറയും. തൊട്ടടുത്ത വർഷം മുതൽ അവരെ രക്തസാക്ഷി പട്ടികയിൽ ചേർത്ത് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന സിപിഎം രീതി നാടിന് പുതുമയുള്ളതല്ല. വിശ്വസിച്ച പ്രസ്ഥാനത്തിന് കൊടി പിടിക്കാൻ പോലും ആവാത്ത വിധം കൈകൾ നഷ്ടപ്പെട്ട യുവാക്കളുടെ നാടായി പാർട്ടി ഗ്രാമങ്ങൾ മാറുന്ന കാഴ്ച നിർഭാഗ്യകരം തന്നെ. 2015 ജൂൺ 6-നാണ് ഷൈജു, സുബീഷ് എന്നിവർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെടുന്നത്. കുന്നിൻ മുകളിലെ ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ 2 പേർ മരിച്ചപ്പോൾ 4 പേർക്കാണ് അന്ന് പരിക്കേറ്റിരുന്നത്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് എതിരാളികൾ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുകയാണെന്നുമാണ് അന്നത്തെ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞപ്പോഴും ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഏറ്റുവാങ്ങിയത് അന്നത്തെ സിപിഎം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനായിരുന്നു. ഇവരെ സംസ്കരിച്ചതാകട്ടെ പാർട്ടി വക ഭൂമിയിലും. 2016 ഫെബ്രുവരിയിൽ സിപിഎം നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തി. 2016 ജൂൺ 6 മുതൽ സുബീഷ്, ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിനും തുടക്കമിട്ടു. സിപിഎം രക്തസാക്ഷികളുടെ പട്ടികയിലും ഇരുവരുടെയും പേരുകളുണ്ട്. ആർഎസ്എസ് ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർ എന്നാണ് പേരിനൊപ്പമുള്ള വിശദീകരണം. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് സിപിഎം ഇവർക്ക് സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. ചോരയ്ക്ക് ചോരയെന്ന പ്രതികാര രാഷ്ട്രീയം മുന്നിൽ കണ്ട് ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി രക്തസാക്ഷി മണ്ഡപം ഒരുക്കുന്നതിലൂടെ സിപിഎം വെല്ലുവിളിക്കുന്നത് കേരളീയ പൊതുസമൂഹത്തെയാണ്. സമാധാനപ്രിയരായ ജനങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന പ്രവൃത്തിയാണിതെന്ന് പറയാതെ വയ്യ. പൊതുസമൂഹത്തിൽ ആശങ്കയും അസ്വസ്ഥതയും മാത്രം ബാക്കി വയ്ക്കുന്ന ഇത്തരം നടപടികൾ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.